GST വർദ്ധിച്ചുവെങ്കിലും ലോട്ടറിക്ക് വില കൂട്ടില്ല. സമ്മാനത്തുകയിലും ഏജന്റുമാരുടെ കമ്മീഷനിലും മാറ്റം വരുത്തും. വില കൂട്ടിയാൽ വിൽപ്പന കുറയുമെന്നതാണ് വിലയിരുത്തൽ. സുനിഷ അയലൂരിന്റെ വിശദാംശങ്ങളുമായി. സുനിഷ, ലോട്ടറിക്ക് വില കൂടുമെന്നതായിരുന്നു ആശങ്ക. എന്നാൽ ആ ആശങ്ക ഒഴിയുകയാണ്. ലോട്ടറിക്കാർക്ക് ആശ്വാസകരമായ വാർത്തയല്ലേ?
ഉറപ്പായിട്ടും ആര്യ, ടിക്കറ്റ് വില വർദ്ധിപ്പിക്കാതെ എങ്ങനെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാം, അത് തന്നെയാണ് ഇപ്പോൾ ധനവകുപ്പും ലോട്ടറി ഡിപ്പാർട്ട്മെന്റും നോക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഏതായാലും വില വർദ്ധിപ്പിക്കേണ്ടതില്ല, ടിക്കറ്റിന്റെ നിരക്ക് വർദ്ധിപ്പിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കുന്നത്. ഒപ്പം തന്നെ ഈ പ്രശ്നങ്ങളെ പരിഹാരം എന്നോണം സമ്മാനത്തുകയിലോ അല്ലെങ്കിൽ ഏജന്റുമാരുടെ കമ്മീഷനിലോ മാറ്റം വരുത്താമെന്നുള്ളതാണ് നിലവിൽ തീരുമാനമായി എടുത്തിട്ടുള്ളത്. പല ടിക്കറ്റുകൾക്കും വ്യത്യസ്ത തരത്തിലുള്ള സമ്മാനത്തുകയാണ്, അതിൽ ചെറിയ തോതിലെങ്കിലും മാറ്റം വരുത്തുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഏജന്റുമാർക്ക് 12%-ലധികമാണ് ഇപ്പോൾ കമ്മീഷനായി നൽകുന്നത്. അതൊരുപക്ഷെ 9% ചുരുക്കാനുള്ളൊരു സാധ്യത കൂടി ലോട്ടറി വകുപ്പ് നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ മാത്രമാണ് ഇതിലൊരു പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം 40 രൂപയിൽ നിന്നും 50 രൂപയിലേക്ക് നേരത്തെ ടിക്കറ്റിന്റെ വില മാറ്റിയപ്പോൾ തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി അതുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരമൊരു സാഹചര്യം ഇനി ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ലോട്ടറിയുടെ വില കൂട്ടാതെ തന്നെ ഇതിനെങ്ങനെ പരിഹാരം കാണാമെന്നുള്ളതാണ് ആലോചിക്കുന്നത്. അത്തരത്തിൽ സമ്മാനത്തുകയിലും ഏജന്റുമാരുടെ കമ്മീഷനിലുമൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട്, ആ തുകയിലുമൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഒരു പരിഹാരം എന്നതാണ് നിലവിലെ ആലോചന. ആര്യ.
ഓക്കെ, സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.